ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഒരു അടിപൊളി റൈസാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ ഏതെങ്കിലും എടുത്ത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സവാള, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക് നന്നായിട്ടൊന്ന് അരിഞ്ഞ ശേഷം നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് കുറച്ച് ക്യാരറ്റോ ബീൻസോ ഉണ്ടെങ്കിൽ അതുകൂടി നമ്മൾ എടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട് ക്യാരറ്റും ബീൻസും. അപ്പോൾ പെട്ടെന്ന് ആവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. വെള്ളം ചേർക്കാണ്ട് നമ്മൾ ഇഡ്ഡലിത്തട്ടിലിട്ട് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ആ പച്ചമണമൊക്കെ പോയി വരുന്ന സമയത്ത് ഞാൻ ചിക്കൻ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതായി ഒന്ന് ഉടച്ചെടുത്ത ശേഷം ദേ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ചിക്കൻ ഇല്ലെങ്കിൽ എഗ്ഗ് ചേർത്താൽ മതി, ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ശേഷം ദേ ഒരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കാരണം പച്ചക്കറി നമ്മൾ വെജിറ്റബിളിൽ ഉപ്പും കാര്യങ്ങളും ഒന്നും ഇതാക്കിയിട്ടില്ല. അപ്പം അതിനനുസരിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കുരുമുളക് പൊടി. ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് പച്ചമണം പോകണം. ഓക്കെ, ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കണ്ടില്ല, നന്നായിട്ട് വാടി ഇതിലാ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ബസ്മതി റൈസ് നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത് നന്നായിട്ട് തലേദിവസം ചോറുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാനിപ്പോൾ ഈ ഫ്രഷ് ചോറ് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെടുത്തിട്ട് നേരെ ഇതിലേക്ക് അങ്ങ് കൊട്ടിയ ശേഷം നന്നായിട്ട് ഇതാക്കി ഫുള്ളാക്കി ഇട്ട് ഫുള്ള് ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ കെച്ചപ്പും കൂടി ചേർത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം, ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ ഗ്രീൻ പീസ്, ഇതൊക്കെ നമുക്ക് ആ വെജിറ്റബിൾ ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി ഞാൻ ചോറ് ഞാൻ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റൈസ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല ആവശ്യമില്ല ഓൾറെഡി നമ്മളിതിൽ ചിക്കൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഒന്നിൻ്റെയും തന്നെ ആവശ്യമില്ല. അപ്പോൾ ആ ഫുൾ റൈസ് ഞാൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ചോറിന് കട്ട പാടില്ല കേട്ടോ. ചോറ് ഒട്ടും തന്നെ കട്ട വന്നിട്ടില്ല. അതേ സോയാ സോസ് ഒരു ഒന്നര സ്പൂണോളം ചേർക്കുന്നുണ്ട്. അതിനുശേഷം കെച്ചപ്പും അതൊരു ഒന്നര സ്പൂണോളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്ത് തന്നെ എടുക്കുക കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഫ്ലേവർ കറക്റ്റായിട്ടുള്ളൂ. ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ട് ഫ്ലെയിം കൂട്ടിയിട്ട് വേണം നന്നായിട്ട് ഇളക്കി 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 എടുക്കണം. ഉപ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ അഡ്ജസ്റ്റ് നോക്കണേ. കാരണം ഞാൻ ഓൾറെഡി ചോറ് വേവിക്കുമ്പോഴും ചിക്കൻ വറുക്കുമ്പോഴെല്ലാം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി നമ്മൾ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേന്ന് കണ്ടല്ലോ, അത് ഇങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കണ്ടല്ലോ, അത് ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇത് കണ്ടല്ലോ, അതേ കണ്ട നന്നായിട്ട് മിക്സാക്കി സോട്ട് ചെയ്ത് എടുത്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരിക. ശരിക്കും ഇതിന് കറിയൊന്നും ആവശ്യമില്ല. നന്നായിട്ട് ഇതേ കണ്ടതേ ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. പിന്നെ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ വെജിറ്റബിളും എല്ലാം ഉണ്ടല്ലുണ്ട്, ചിക്കനും ഇതിലുണ്ട്. അപ്പോൾ ആ ചിക്കൻ്റെ ആ ഫ്ലേവറും ഉണ്ടാവും, വെജിറ്റബിളും എല്ലാം ഇതിലുണ്ടാവും. ഇതുണ്ടല്ലോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.
നന്നായിട്ട് നമ്മൾ അടിയിൽ നിന്ന് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. ചോറ് ഒരിക്കലും തന്നെ കുഴഞ്ഞു പോകാൻ പാടില്ല. കണ്ടോ, അതേ ചോറ് സെപ്പറേറ്റ് ആയിട്ടിരിക്കണം. അതാണ് നമ്മൾ ആ ഒരു റൈസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിൽ ചോറ് ശരിക്കും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. അത് കണ്ടല്ലോ, അതേ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇത് കണ്ടോ, ഈ ഒരു കളറ് കണ്ടോ. അപ്പോൾ അതേ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് എന്തായാലും കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി ചിക്കൻ ഫ്രൈയും കൂടി ചെയ്തു. അപ്പോൾ അതേ ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്ന കേട്ടോ. അതുകൊണ്ട് വറുത്ത സാധാരണ രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്ത പോലെ മസാലയൊക്കെ ഇട്ട് ഗരം മസാലയും മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലി എല്ലാം ഇട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വറുത്തെടുത്ത് വെക്കണം. അപ്പോൾ ഇതുകൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് മിക്സാക്കി നമുക്ക് സെർവ് ചെയ്യാവുന്ന. എന്തായാലും നമ്മൾ കുഴിമന്തി ഉണ്ടാക്കണ അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും, ബിരിയാണി ഉണ്ടാക്കണ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. Thank you.